ഇതേ ഇപ്പൊ നമ്മളിന്നൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. നോർമലി നമ്മളെല്ലാവരും വെക്കുന്ന പോലത്തെ ഒരു ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്. അപ്പൊ ചിക്കനൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ അതേ നമ്മുടെ ചിക്കൻ വേവിക്കാനായിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോഴേ അതിലേക്ക് കുറച്ച് സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. എന്നിട്ടാണ് വറക്കുന്നത്. മിനുവിന്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഇടുക്കിക്കാർ വെക്കുന്നത് നേരെ തിരിച്ചാ. ആദ്യം വറക്കും, വറുത്തിട്ട് ഗ്രേവി ആയിട്ട് വെക്കും. അപ്പൊ നമ്മളിത് വേവിക്കുമ്പോ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല്, വേവിക്കുമ്പോ അതിൽ നിന്ന് ഗ്രേവി ഇറങ്ങി വരുമല്ലോ. ആ ഗ്രേവി നമുക്ക് താളിക്കുമ്പോ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് ചിക്കൻ ആദ്യം വേവിച്ചെടുക്കുന്നത്. ഇറച്ചിയിലൊക്കെ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ഇടും കേട്ടോ ഞാൻ. ഇഞ്ചിയും വെളുത്തുള്ളിയും അധികം ഇടും. അപ്പൊ ദേ നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കനിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, മൂന്നാല് പച്ചമുളക്, കുറച്ച് സവാള ഇത്ര ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുക്കാമേ. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇപ്പൊ ലാവിഷാണ് കേട്ടോ. ഇത്ത ഫ്ലാറ്റിലെ ഒരു കൊച്ചി ഇഷ്ടംപോലെ കറിവേപ്പില കൊണ്ടുതന്നു. അപ്പൊ അതുകൊണ്ട് കറിവേപ്പില ഇപ്പൊ ലാവിഷായിട്ട് ഉപയോഗിക്കുന്നു. ഇനി അതൊന്ന് കൈകൊണ്ട് പുരട്ടി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നമുക്കിതിനെ അടച്ച് വേവിക്കാനായിട്ട് വെക്കാമേ. നല്ലവണ്ണം വെന്ത് വരുമ്പം നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പൊ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണേ. ചിലരിതില് തൈര് ഒഴിച്ചു കൊടുക്കും. അതായത് ചിക്കൻ ചുങ്ങി പോകാതിരിക്കാനാണ് തൈര് അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഞാനൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കനിലെ വെള്ളം തന്നെ നല്ലോണം ഇറങ്ങി വരട്ടെ. എന്നിട്ട് ആ ഗ്രേവിയിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കണതാണ് എനിക്കിഷ്ടം. നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
പരിച പരിച നമുക്കിത് ഈ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ അതേ നമുക്ക് നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാമേ. വേവിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് അതിന്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് വറന്നു വന്നാൽ മതി. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാമേ. വേണ്ട, പെട്ടെന്ന് തന്നെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അവിടെ ചിക്കൻ ഒന്ന് വറന്നു വരുന്ന നേരത്തിന് നമുക്ക് ഒരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കാം കേട്ടോ. ഇതേ ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ബീട്രൂട്ട് ഉപ്പിട്ട് വെച്ചേക്കുന്നതാണ്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഇത്ര ഇട്ട് കൊടുക്കാം. ഉരുളിക്ക് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഓ, പെട്ടെന്ന് കറി കഴുകി കഴിഞ്ഞല്ലോ.
യശോദേ.
കറി വെക്കുന്നോ? അപ്പൊ അതേ നല്ലവണ്ണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതേ തക്കാളി ഇട്ട് കൊടുക്കാം.
പാത്രങ്ങൾ നടത്തിയിട്ടുണ്ട്.
പാത്രം കഴുകി കഴുകണ്ട, ഇപ്പൊ കഴുകണ്ട. ഇവിടെ പൊളിക്കാനല്ലേ. അത് ഇന്നലെ എടുക്കണമെന്ന് വിചാരിച്ചാ മറന്നു പോച്ച്. മറന്നു പോച്ചടാ, മറന്നു പോച്ച്.
ഇതെങ്ങനെ നെക്കിയാ മതി.
ഇത് മാങ്കോസ്റ്റിൻ കേട്ടോ, മാങ്കോസ്റ്റിനാ. ഉം ബാക്കി കഴിച്ചോ? ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ബാക്കി കഴിക്കാനിരിക്കണേ.
ബാക്കി കഴിച്ചാൽ മതി. ഇതേ നമ്മുടെ ബീറ്റ്റൂട്ടിലൊക്കെ നല്ലോണം ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാ തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചായതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. എരിവുള്ള മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി രണ്ട് വലിയ ടേബിൾ സ്പൂണാണേ. പിന്നെ ഇതേ ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂണാണേ. ഗരം മസാല ഒരു ടീസ്പൂൺ. അപ്പൊ അതേ നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ദാ ചിക്കൻ വേവിച്ച് വെച്ചിരുന്ന ഗ്രേവി ഉണ്ട്, അപ്പം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ ഇത് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇളക്കിയിടാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് തിളക്കട്ടെ. അതിലേക്ക് ഇത് ഒരു സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. മൂടി വെക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് ആവി പോകാനായിട്ട് ചെറുതായിട്ട് തുറന്നു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
പൊരിച്ച കോഴീന്റെ മണം.
പൊരിച്ച കോഴി വേണമെങ്കിൽ കുറച്ച് മുന്നേ വരണായിരുന്നു. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവി ഒന്നുമില്ല കേട്ടോ, റോസ്റ്റ് ആണ്, ചിക്കൻ റോസ്റ്റ്. ദേ അപ്പൊ ചോറുണ്ണാൻ പോവാണേ. ഇന്ന് നല്ല ചൂട് ചോറ്, ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി, ജാതിക്ക അച്ചാറ്, പിന്നെ ദേ ആപ്പിൾ പീസ്. ഫുഡ് കഴിക്കാൻ പോവാണേ. ബൈ.